ഓസ്ട്രേലിയക്കൊപ്പം ഏകദിന ലോകകപ്പും ടെസ്റ്റ് ലോക കിരീടവും എല്ലാം ചൂടിയ ശേഷം I P എല്ലിലും ഇത് ആവർത്തിക്കാൻ ഉറച്ചിറങ്ങിയ പാറ്റ് കമിൻസിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിനൊപ്പം കയ്യെത്തും ദൂരത്താണ് അദ്ദേഹം കിരീടം നഷ്ടമായത്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ കലാശക്കളിയിൽ നാണംകെട്ട പരാജയം കമ്മിൻസിന്റെ ഓറഞ്ച് ആർമി ഏറ്റുവാങ്ങി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരെ എട്ട് വിക്കറ്റിന് മുക്കി മൂന്നാം കിരീടത്തിൽ മുത്തമിടുകയായിരുന്നു. ഈ പരാജയത്തിന് ശേഷം കമിൻസിന് സ്വയം പഴിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. കാരണം അദ്ദേഹം എടുത്ത മോശം തീരുമാനമാണ് എസ് ആർ എച്ചിന് മത്സരത്തിനും കിരീടവും നഷ്ടമായത്. ഫൈനൽ പോലൊരു നിർണായക മത്സരത്തിൽ ടോസ് എത്രമാത്രം വലുതെന്നറിയാം. ഈ കളിയിൽ അത് അനുകൂലമായി വന്നിട്ടും കമിൻസിന് കൃത്യമായ തീരുമാനമെടുക്കാൻ സാധിച്ചില്ല. ടോസ് ലഭിച്ച ശേഷം ബാറ്റിംഗിന് എടുക്കാനുള്ള കമിൻസിന്റെ തീരുമാനം ദയനീയമെന്ന് തന്നെയാണ് തോന്നിയത്. നേരത്തെ ഇവിടെ നടന്ന രണ്ടാം ക്വാളിഫയറിൽ ആദ്യം ബാറ്റ് ചെയ്ത ശേഷമായിരുന്നു രാജസ്ഥാൻ റോയൽസിനെ സൺറൈസേഴ്സ് വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ ഫൈനലിലും ഇത് തന്നെ ആവർത്തിക്കുമെന്ന് കമിൻസ് കണക്ക് കൂട്ടുകയും ചെയ്തു. രാത്രി വൈകി അധികം മഞ്ഞുവീഴ്ചയുണ്ടാക്കാൻ സാധ്യതയില്ലെന്നും അദ്ദേഹത്തിന് ആദ്യം തന്നെ ബാറ്റിംഗിലേക്ക് നയിച്ചു. പക്ഷേ ഒരു കാര്യം കമിൻസ് ശ്രദ്ധിച്ചില്ല. രണ്ടാം ക്വാളിഫയറിൽ ഉപയോഗിച്ച പിച്ചായിരുന്നില്ല ഫൈനലിലേത്. തൊട്ടുമുമ്പുള്ള മത്സരത്തിലേത് കറുപ്പ് നിറമുള്ള മണ്ണായിരുന്നുവെങ്കിൽ ഫൈനലിലേക്ക് ചുമന്ന നിറത്തിലുള്ള പ്രതലമായിരുന്നു. മാത്രമല്ല, മുംബൈ പിച്ചിന് സമാനമായിട്ടുള്ള സാഹചര്യമായതിനാൽ സ്വിംഗ് ചെയ്യാൻ ബോളർമാരെ സഹായിക്കുകയും ചെയ്തു. ഇതൊന്നും വകവയ്ക്കുന്നില്ല മാത്രമല്ല, കെ കെ ആറിന്റെ ബാറ്റിംഗ് ഡെപ്തിനെ വളരെയധികം നിസ്സാരവൽക്കരിക്കാനും കമിൻസ് ശ്രമിച്ചു. ആദ്യ ഓവറിൽ തന്നെ മാരക സ്വിംഗ് മിച്ചൽ സ്റ്റാർക്കിന്റെ ബോളിങ്ങിന് കിട്ടി. ശരിക്കും സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ടീം സെലക്ഷനിലും പിഴവ് കാണിച്ചു. ടീം സെലക്ഷനിലും കമിൻസ് പിഴവ് നടത്തി. ബാറ്റിംഗ് ലൈനപ്പിലെ ഏറ്റവും ഫ്ലോപ്പായ സൗത്ത് ആഫ്രിക്കൻ നായകൻ മാർക്രമിന് ഒരിക്കൽ കൂടി അവസരം കൊടുത്തു. അദ്ദേഹത്തിന് പകരം വെടിക്കെട്ട് താരം ഗ്ലെൻ ഫിലിപ്സിന് അവസരം ലഭിച്ചു വരുന്നെങ്കിൽ ഫീൽഡിങ്ങിലും ബാറ്റിങ്ങിലും എന്തിന് ബോളിങ്ങിൽ പോലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. ബാറ്റിങ്ങിന് കുറച്ചുകൂടെ ഡെപ്ത് ഉണ്ടാക്കാനും ഇതിൽ സാധിക്കുകയും ചെയ്തേനെ. ഇരുപത് ഓവർ പോലും ക്രീസിൽ നിൽക്കാൻ സൺറൈസേഴ്സിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, മിക്ക താരങ്ങളും അതിവേഗം മടങ്ങുകയും ചെയ്തു. മത്സരത്തിൽ നിർണായകമായതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്.